മലയാളത്തിലെ ജനപ്രിയ ടി വി ഷോയായ ടി ഫോർ ഡാൻസ് എന്ന പരിപാടിയുടെ ചലനാത്മക അവതാരകരായ ഗോവിന്ദ് പത്മസൂര്യയും പേളി മാണിയും അടുത്തിടെ ഹൃദയസ്പർശിയായ ഒരു അപ്രതീക്ഷിത സന്ദർശനത്തിലൂടെ തങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധം പുനഃസ്ഥാപിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഷോ അവസാനിച്ചെങ്കിലും അവരുടെ സൗഹൃദം ആരാധകരുമായി പ്രതിധ്വനിക്കുന്നു. അടുത്തിടെ നടി ഗോപിക അനിലുമായുള്ള വിവാഹിതനായ ഗോവിന്ദ് പത്മസൂര്യയും നവവധുവും പേളിയുടെ വീട്ടിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തിയതോടെ പുനഃസമാഗമനത്തിന് പ്രത്യേക വഴിത്തിരിവായി. പേളിയുടെ കുടുംബത്തിലെ ഏറ്റവും പുതിയ അംഗമായ കുഞ്ഞു നിതാരയെ കാണാനുള്ള ആകാംക്ഷയാണ് ഈ സന്ദർശനത്തിന് കാരണമായത്. ഒടുവിൽ ഏറ്റവും കാത്തിരിക്കുന്ന പുനഃസമാഗമം. നവദമ്പതികൾക്കൊപ്പം ഏറ്റവും വിസ്മയകരമായ സമയമുണ്ടായിരുന്നു. അവരുടെ ആഹ്ലാദകരമായ ഒത്തുചേരലിന്റെ സാരാംശം പകർത്തിക്കൊണ്ട് പേളി സന്തോഷത്തോടെ പറഞ്ഞു. ജി പി എന്നറിയപ്പെടുന്ന ഗോവിന്ദ് പത്മസൂര്യയും തന്റെ ആവേശം പങ്കുവച്ചു. കുഞ്ഞു നിതാരയെ അവരുടെ സർക്കിളിലെ പുതിയ സംവേദനമായി ഉയർത്തിക്കാട്ടുകയും അവർ ഒരുമിച്ച് കാലത്തെ മനോഹരമായ ചിത്രങ്ങൾ പങ്കിടുകയും ചെയ്തു. ജിപിയുടെ വിവാഹ ആഘോഷങ്ങൾക്കിടെ അടുത്തിടെ നിതാരയ്ക്ക് ജന്മം നൽകിയ പേളിക്ക് പ്രസവശേഷം സുഖം പ്രാപിച്ചതിനാൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അവളുടെ അസാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും തന്നെയും നവദമ്പതികളെയും അവതരിപ്പിക്കുന്ന നർമ്മം കലർന്ന ഫോട്ടോ എഡിറ്റ് ചെയ്തുകൊണ്ട് ആഹ്ലാദം പകരാൻ പേളിക്ക് കഴിഞ്ഞു. അത് ഉടൻ തന്നെ വൈറലായി അവളുടെ വ്യാപാരമുദ്രയും ചാരുതയും പ്രകടമാക്കി. ഈ സന്ദർശനം അടുത്ത സുഹൃത്തുക്കളുടെ പുനഃസമാഗമത്തെ അടയാളപ്പെടുത്തുക മാത്രമല്ല, ടെലിവിഷനിലെ അവരുടെ പങ്കിട്ട അനുഭവങ്ങളിലൂടെയുള്ള ശാശ്വതമായ ബന്ധങ്ങൾക്ക് അടിവരയിടുകയും ചെയ്തു. ഗോവിന്ദിന്റെയും പേളിയുടെയും ഓൺ-സ്ക്രീൻ കെമിസ്ട്രി പ്രേക്ഷകരെ വളരെക്കാലമായി ആകർഷിച്ചു, അവരെ മലയാള വിനോദത്തിലെ പ്രിയപ്പെട്ട ജോഡിയാക്കി. സാംക്രമിക ഊർജ്ജത്തിനും സ്വാഭാവികതയ്ക്കും പേരുകേട്ട പേളി മാണി വ്യവസായത്തിലെ ഒരു പ്രമുഖ വ്യക്തിയായി തുടരുന്നു. അതേസമയം ഗോവിന്ദ് പത്മസൂര്യ അഭിനയത്തിലേക്കും ഇപ്പോൾ ഗോപിക അനിലുമായുള്ള വിവാഹ ജീവിതത്തിലേക്കും തന്റെ ചക്രവാളങ്ങൾ വികസിപ്പിച്ചിരിക്കുന്നു.